ഹായ്, നമസ്കാരമുണ്ട്. ഞാനാണ് Sreerang_Thrissurkaran. നമുക്ക് ഭയങ്കര വെയില്, നമുക്കേ വണ്ടിയിലിരുന്ന് വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ വേർത്ത് അല്ലയും. വണ്ടി ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടാ. വണ്ടിയുടെ ഉള്ളിലായിട്ട് ഉള്ളിൽ കയറിട്ടാ ഇനി ബാക്കി. പുറത്തൊന്നും വീഡിയോ ചെയ്യാൻ പറ്റില്ല. എന്റെ പൊന്നോ, ഭയങ്കര ചൂടാണ്. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല, അത്രയും ചൂടാണ് ദുബായിലെ. എന്റെ ജീവിതത്തിൽ ഇത്രയും വർഷം, അതായത് ഒരു പതിനാല് വർഷമായിട്ട് ഞാൻ YouTube, social media, YouTube, Facebook, Instagram, TikTok അങ്ങനെയുള്ള പല സോഷ്യൽ മീഡിയകളിൽ പല വർഷമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഞാൻ സജീവമായി നിലകൊള്ളുന്നു. Rangs Play എന്നുള്ള പേര് ഞാൻ നിർത്തുകയാണ്. അപ്പൊ നമ്മുടെ പേര് ആ ഒരു ന്യൂ ജനറേഷൻ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ പേര് ഞാൻ നിർത്താണ്. Rangs Play എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്തെ ന്യൂ ജനറേഷനിൽ ഷൈൻ ചെയ്യാനായിട്ടിട്ടൊരു പേരാണ്. ശ്രീരംഗ് എന്നുള്ള പേരിലെ എസ് എടുത്ത് രംഗിന്റെ ബാക്കിൽ റാങ്ക്സ് എന്നാക്കി. അങ്ങനെയാണ് Rangs Play. ഇത്രയും വർഷം, ഒരു പതിനാല് വർഷകാലയളവിൽ ആ പേരിൽ ഞാൻ മുന്നോട്ട് പോയി. വീഡിയോസുകൾ ചെയ്ത് പത്തഞ്ഞൂറോളം വീഡിയോസുകൾ, ഒരു കോടി ഒന്നര കോടിയോളം കാഴ്ചക്കാരെ പിന്നിട്ട്, ഒന്നര ലക്ഷത്തോളം ഫോളോവേഴ്സിനെ പിന്നിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കവേ എനിക്ക് തോന്നി ഇനി എൻ്റെ സ്വന്തം പേരിലേക്ക് വരാം, തിരിച്ചു വരൂ മകനെ എന്ന് പറഞ്ഞ പോലെ ശ്രീരംഗ് എന്നാണ് എൻ്റെ യഥാർത്ഥ നാമധേയം. എൻ്റെ യഥാർത്ഥ പേരിൽ ഞാനങ്ങനെ എൻ്റെ സോഷ്യൽ മീഡിയകൾ പേര് മാറ്റാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരോ കുറച്ച് ആൾക്കാരൊക്കെ അറിയണം എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി ഞാൻ അങ്ങനെ ഇതറിയിക്കാം എന്ന് കരുതി ഒരു വീഡിയോ ഇട്ടിട്ട് ഒരുപാട് നാളുകളായി, കുറെ നാളുകളായി ഞാനിപ്പോൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് അറിയാലോ, ഞാനിപ്പോൾ മാൾബറോ എന്ന് പറഞ്ഞിട്ടുള്ള വീണ്ടും ഒരു സിഗരറ്റ് കമ്പനിയിൽ തന്നെ തിരിച്ചു കയറി. അപ്പോൾ അവിടെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോകവേ വീഡിയോസുകളൊക്കെ വളരെ കുറവാണെങ്കിൽ പോലും ജീവിതാനുഭവങ്ങൾ വരുമ്പോൾ പുതിയ തലമുറയ്ക്ക് ഞാനത് പറഞ്ഞു കൊടുക്കാറുണ്ട്. വരും തലമുറയ്ക്ക് നമ്മളെ നമ്മുടെ കാര്യം അങ്ങനെ ഒന്നും വേണ്ട, പക്ഷെ നമ്മളോട് ചോദിച്ചു വരുന്നുണ്ട് ഒരുപാട് പേര്, അതെങ്ങനെ ഇതെങ്ങനെ ജീവിതത്തിൽ അതെങ്ങനെ ചെയ്തു ഇതെങ്ങനെ ചെയ്തു, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളായിട്ട് വരുന്നവർക്കൊക്കെ ഉത്തരങ്ങൾ കൊടുക്കുകയും അവരുമായിട്ട് നിരന്തരം ഇൻസ്റ്റഗ്രാമിൽ സമ്പർക്കം പുലർത്തുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ലക്ഷക്കണക്കിന് വ്യൂസ് ഉള്ള വീഡിയോസുകളുണ്ട്. അതുപോലെ തന്നെ ഒരു ലക്ഷത്തിനടുത്ത് ഇപ്പൊ ഒരു ഒന്നര ഒന്നര കോടിയോളം ആളുകൾ കണ്ട സ്ഥിതിക്ക് ഒന്നര ലക്ഷം ഒരു ലക്ഷത്തിനടുത്ത് മെസ്സേജുകൾ തന്നെ ഇത്രയും വർഷത്തിനിടയ്ക്ക് വന്നിരിക്കാം. ഓരോ മെസ്സേജിനും ഞാൻ ഈച്ച് ആൻഡ് എവരി വൺ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഒരു വീഡിയോയ്ക്ക് തന്നെ എനിക്കൊരു അയ്യായിരം കമന്റുകൾ വന്നിട്ടുണ്ട്. അയ്യായിരം കമന്റുകൾക്കും അയ്യായിരം റിപ്ലൈ കൊടുത്ത ഒരാളാണ് ഞാൻ. എനിക്ക് ഒരു ലക്ഷം മെസ്സേജുകൾ ഇനി വന്നാലും ആ ഒരു ലക്ഷം മെസ്സേജിന് ഞാൻ ഇനി ഒരു ലക്ഷം റിപ്ലൈ കൊടുത്തിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. പുതിയ തലമുറയിൽപ്പെട്ട ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളാണ്. ജീവിതം തുടങ്ങുന്ന തര തലത്തിലും തരത്തിലും ഒരുപാട് സംശയങ്ങളാണ്. എൻ്റെ ജീവിതത്തിൽ നമുക്ക് ഈ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ എന്തിനും എന്തിനും സൊല്യൂഷനും ഉണ്ട്. അപ്പൊ അതൊക്കെ കണ്ടെത്തി കാണിച്ചു കൊടുക്കുക. കുറെയൊക്കെ നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാണ്. അപ്പൊ അതൊക്കെ പറഞ്ഞു കൊടുക്കുക. അതൊക്കെയാണ് നമ്മുടെ ഒരു താല്പര്യങ്ങൾ. പുതിയ തലമുറയ്ക്ക് ഒരു വഴികാട്ടിയായി നിലനിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ എൻ്റെ പേര് മാറ്റുന്ന ആ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. അങ്ങനെ Sreerang_Thrissurkaran എന്നുള്ള ആ ഒരു പേരിൽ ഇനി ഞാൻ അറിയപ്പെടും, അറിയപ്പെടട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ ആശംസിക്കുകയാണ്. ഇത്രയും കേട്ടിരുന്നതിന് സന്തോഷം.
കൂടെ ഉണ്ടാവുക, എന്നെ നമ്മളെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയുള്ള വളരെ സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തു എന്ന് മാത്രം, വേറെ ഒന്നുമില്ല, പ്രത്യേകതകളൊന്നും ഇല്ലാത്ത ഒരു വീഡിയോ എക്കാലയും പോലെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒക്കെ നമ്മുടെ ഫാമിലിയുടെ കൂടെ കൂടാൻ താല്പര്യമുള്ള ആളുകൾ നമ്മുടെ എല്ലാ സോഷ്യൽ മീഡിയ ചാനലുകളും ഫോളോ ചെയ്യുക, അതിനോടൊപ്പം നമ്മുടെ കൂടെ കൂടുക. അറിവുകളും ചെറിയ തമാശകളും ജീവിതാനുഭവങ്ങളും ഒക്കെയായി നമ്മുടെ ചാനൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏ, അതായത് Sreerang_Thrissurkaran. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. <laughs> ശരി എന്നാ കാണാട്ടാ, ഇടക്കിടക്ക് വരുന്നു ഞാൻ, നമുക്ക് പൊളിക്കണ്ടേ ഏത്.